ഹലോ, ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് മീൻകറി കൂട്ടി ചോറ് കഴിക്കാനൊരു കൊതി. മീൻകാരനെ നോക്കിയിട്ട് 8:45 മുതൽ 10 മണി വരെ ഞാൻ കാത്തിരുന്നു. കൃത്യനിഷ്ഠതയില്ലാത്ത ഞങ്ങളുടെ മീൻകാരൻ. എന്തായാലും വന്നപ്പോൾ കൊട്ടയിലുള്ള മീനുകളിൽ നിനക്ക് ഈ സമയത്ത് കഴിക്കാൻ നല്ലത് ഈ മീനാണെന്ന് പറഞ്ഞിട്ട് മത്തി എടുത്തു തന്നു. ഞാനത് വെച്ച് നല്ലൊരു മീൻകറി ഉണ്ടാക്കി. എന്നിട്ടൊരു ഓറഞ്ച് ജ്യൂസും കൂടെ കുടിച്ചിട്ട് കുളിച്ചു വന്നു. എന്നിട്ട് മീൻകറി കൂട്ടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് എടുത്തു. എനിക്കിപ്പോൾ നല്ല വിശപ്പാണ്, അതുകൊണ്ട് കുറച്ചധികം ചോറ് തന്നെ വിളമ്പി. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് മീൻകറി, കയ്പങ്ങ തോരൻ, പിന്നെ കയ്പങ്ങ പൊരിച്ചത്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ആമസോണിൽ നിന്ന് വാങ്ങാനുള്ള കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി. ആമസോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കാർട്ടിലിട്ട് വെക്കും. പിന്നെ വാങ്ങാൻ നേരത്ത് നോക്കുമ്പോൾ അതൊന്നും കാർട്ടിൽ കാണാറില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. വേണ്ട സാധനങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ട് പിന്നീട് സെർച്ച് ചെയ്തിട്ട് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.